ശലോം. യഹോശ നാമത്തിൽ സ്നേഹാശംസകൾ നിങ്ങൾക്ക് ഏവർക്കും അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് സത്യപുസ്തകത്തിൽ നിന്ന് നമ്മൾ ഒരു വചനത്തെ ധ്യാനിക്കാനിരിക്കുകയാണ്. അതിൽ താഴ്മ എന്നുള്ള ആ ഒരു പോയിന്റാണ് നമ്മളിന്ന്, ആ താഴ്മയെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ധ്യാനിക്കാനിരിക്കുന്നത്. നമുക്കൊരു വചനം വായിക്കാം. Luke 14:11. തന്നെ താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെ താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും എന്നാണ്. അപ്പോൾ തന്നെ താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും എന്ന് ഈ വചനം പറയുന്നു. അപ്പോൾ നമ്മൾ പല സമയങ്ങളിലും താഴ്മയുള്ളവരാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ദൈവം ഇവിടെ ആഗ്രഹിക്കുന്ന ഒരു വിഷയം താഴ്മയുണ്ടോ എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ദൈവമക്കളെല്ലാവർക്കും അറിയാം, പരിശുദ്ധാത്മാവ് നമ്മളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത് വിഷയങ്ങൾ എന്താണെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? പരിശുദ്ധാത്മാവ് ആദ്യം നമ്മളുടെ ഉള്ളിൽ വരുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നത് വചനം, ബൈബിളിലുള്ള വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കും. സ്നേഹം, അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഉള്ളിൽ ഒരു ചിന്ത ഉണ്ടാണെങ്കിൽ, എന്നാൽ നമ്മളെ പഠിപ്പിക്കുന്ന ആദ്യത്തെ വിഷയം താഴ്മ എന്നുള്ള വിഷയത്തെക്കുറിച്ചിട്ടാണ്. നമ്മളുടെ ഉള്ളിൽ താഴ്മയുണ്ടെങ്കിൽ മാത്രമേ സ്നേഹമുണ്ടാവുള്ളൂ. താഴ്മയുണ്ടെങ്കിൽ മാത്രമേ ദൈവവചനത്തെ വായിക്കുവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ താഴ്മ എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഈ ധ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം. അപ്പോൾ ഇവിടെ ദൈവപുത്രൻ ഭൂമിയിൽ ഒരു മനുഷ്യനും ദൈവരാജ്യത്തെക്കുറിച്ച് സ്ഥാപിക്കുവാനോ ചെയ്യുവാനോ ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ എന്ത് ചെയ്യുന്നു? തന്നെ താൻ താഴ്ത്തിക്കൊണ്ട് ഭൂമിയിൽ വരുന്നതായിട്ട് നമുക്കറിയാം, അല്ലേ? അങ്ങനെയാണ് വന്ന് ക്രൂശിൽ അടിക്കപ്പെട്ടു, പിന്നെ ഉയർത്തപ്പെട്ടു എന്നുള്ള വിഷയമല്ല. അപ്പോൾ ദൈവം തന്നെ താഴ്ത്തി വരുമ്പോൾ ദൈവമക്കളായ നമ്മളും താഴ്മയോട് താഴേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ സന്നിധിയിൽ നാം താഴേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നത്. അതാണ് യാക്കോബ് 4:10 പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ദൈവപുത്രനാണ്, ദൈവമാണ് നമ്മളെ ഉയർത്തുന്നത്, ഇല്ലേ? തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ആദ്യം താഴ്മ, രണ്ടാമത് പഠിപ്പിക്കുന്നതോ താഴ്മയെക്കുറിച്ച് തന്നെയാണ്, മൂന്നാമത് പഠിപ്പിക്കുന്നതോ താഴ്മയെക്കുറിച്ച് തന്നെയാണ്. അപ്പൊ ഈ താഴ്മ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഉയർത്തും എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു അനുസരണക്കേട്, അനുസരണ ഇല്ല എന്ന് വന്നാൽ തന്നെ അത് താഴ്മയില്ല എന്നർത്ഥം തന്നെയാണ്. അപ്പനമ്മയും പറയുന്നു, അനുസരിക്കത്തില്ല, അവിടെ താഴ്മയില്ല, അതുകൊണ്ടല്ലേ അനുസരണ ഇല്ലാതാകുന്നത്. ടീച്ചർ പറയുന്നു താഴ്മയില്ല, അതുകൊണ്ടല്ലേ അനുസരണ ഇല്ലാതാകുന്നത്. ഓഫീസിൽ കാര്യങ്ങൾ പറയുന്നു, താഴ്മ ഇല്ല, അതുകൊണ്ടാണല്ലോ അവിടെ ഒരു തർക്കമുണ്ടാകുന്നത്.
കുടുംബത്തിൽ താഴ്മയില്ല, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ താഴ്മയില്ല. ദൈവം പഠിപ്പിക്കുന്നത് താഴ്മയെക്കുറിച്ച്. ആ മനോഭാവമാണ് നമുക്ക് വേണ്ടത്. ആ സ്നേഹം നമ്മളുടെ ഉള്ളിലുള്ളപ്പോൾ താഴ്മ ആദ്യം വരും. കുടുംബത്തിൽ ഓരോ വ്യക്തികളുടെ ഉള്ളിലും താഴ്മയുണ്ടെങ്കിൽ അവിടെ ഒരു സമാധാനം നമുക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. നമുക്ക് ഫിലിപ്പ് 2:8 നമ്മുടെ ദൈവം, ദൈവപുത്രൻ, ലോകരക്ഷകൻ ചെയ്തു കാണിച്ച ഒരു വചനമാണ് നമ്മളിവിടെ വായിക്കുന്നത്.
മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ താൻ ഒഴിച്ച്
ഇവിടെ ഒരു കാര്യം, അത് 6-ാം വചനത്തിൽ നിന്ന് വായിക്കുവാണെങ്കിൽ ഇച്ചിരി കൂടി നന്നായിരിക്കുമെന്ന് നമ്മൾ കാണുന്നു.
അവൻ ദൈവരൂപത്തിലിരിക്കെ
ഇവിടെ അവൻ ദൈവരൂപത്തിൽ, ലോക സൃഷ്ടാവാണ്, ദൈവത്തിന്റെ രൂപത്തിലായിരിക്കുന്നത്.
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊണ്ട് എന്ന് ആ ചിന്ത, ആ വിചാരം ഇല്ലാതെ ദാസരൂപം എടുത്ത്, വളരെ ശ്രദ്ധിക്കുക, മനുഷ്യന്റെ സാദൃശ്യ രൂപത്തിൽ എടുത്ത് തന്നെത്താൻ ഒഴിച്ച്, തന്നെത്താൻ ഒഴിച്ചെന്ന് പറയുമ്പോൾ തന്റെ കയ്യിലുള്ള അതോറിറ്റി, പ്രിൻസിപ്പലിറ്റി, തന്റെ അധികാരങ്ങളെല്ലാം ഒഴിച്ചുകൊണ്ട്
ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി
വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി
തന്നെ താൻ താഴ്ത്തി
തന്നെ താൻ താഴ്ത്തി.
മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണയുള്ളവനായി തീർന്നു.
യെസ്, വളരെ ശ്രദ്ധിക്കുക, ക്രൂശിൽ മരണത്തോളം അനുസരണ ഉള്ളവനായി അവിടെ താഴ്ത്തുകയും ചെയ്തു. ലോകരക്ഷകൻ ദൈവമാണ്. മനുഷ്യവേഷത്തിൽ ഭൂമിയിൽ ഇറങ്ങി മരണപര്യന്തം ക്രൂശിൽ തന്നെ താഴ്ത്തുകയുണ്ടായി. എങ്ങനെ? അനുസരണ. അവിടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ് പറയുന്നു, അനുസരണ. അനുസരണ വളരെ ആവശ്യമാണ്. വചനം പറയുന്നത് അനുസരണയോടെ കേൾക്കുക, അത് ഒബേ ചെയ്യുക. ആ ഒബേ ചെയ്യുന്നതാണ് അവിടെ താഴ്മ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ആ താഴ്മ നമുക്ക് വരുമ്പോൾ തീർച്ചയായും അത് സന്തോഷമായി മാറും. ഈ ജ്ഞാനമാണ് ദൈവം നമുക്ക് തരുന്നത്. പല സമയങ്ങളിലും കുടുംബത്തിൽ താഴ്മയില്ല, അതുകൊണ്ട് വഴക്കുകളുണ്ടാകുന്നു, അല്ലേ? അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവരാജ്യം നമ്മൾ പടുത്തുയർത്തണമെങ്കിൽ, ദൈവരാജ്യം നമ്മൾ അവിടെ കെട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആ താഴ്മ മരണത്തോളം, യെസ്, അന്ത്യത്തോളം തന്നെ താഴ്ത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യെസ്, മത്തയു 12:40.
യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും.
യെസ്, ഇവിടെ വളരെ ശ്രദ്ധിക്കുക. ഇവിടെ ഒരു വിഷയം പറയുന്നുണ്ട്. മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിൽ എന്നാണ് പറഞ്ഞത്. ദൈവമാണ്. ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്ന് അവിടെ തന്നെ താൻ താഴ്ത്തിക്കൊണ്ട് ഭൂമിയുടെ ഉള്ളിൽ തന്നെ താഴ്ത്തിക്കൊണ്ടാണ് അവിടെ ഇരുന്നത്. ദൈവം ഇത് ചെയ്യുമ്പോൾ ദൈവമക്കളായ മനുഷ്യൻ ഇത് ചെയ്തുകൂടെ? നമ്മൾ വിശ്വാസത്താൽ മുറുകെ പിടിച്ചിരിക്കുന്നു അല്ലേ? നമുക്കും തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആ വരവിൽ നമ്മളും എടുത്തുകൊള്ളപ്പെടും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. താഴ്മ എവിടെ? ഈ താഴ്മയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അടുത്തൊരു വചനം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഉപമ പറയുന്നുണ്ട്. മത്തയു 12:20, ക്ഷമിക്കണം, മത്തയു 19:23.
യെഹോശുവ തന്റെ ശിഷ്യന്മാരോട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
എന്നാൽ ഇവിടെ യെഹോശുവ തന്റെ ശിഷ്യന്മാരോട് ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയൂടെ കടക്കുന്നത് എളുപ്പമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
യെസ്, ഇവിടെ ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചി കുഴയുടെ കടക്കുന്നത് എളുപ്പം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇത് വചനമാണ്, ദൈവപുത്രൻ സംസാരിച്ച വേർഡാ ഇത്. പറഞ്ഞതിന് അതിൽ യാതൊരു മാറ്റവുമില്ല. യെസ്, നമുക്കിവിടെ അറിയാം, ആ വചനം പറയുന്നത് ഇപ്രകാരമാണ്: യെഹോശുവ തന്റെ ശിഷ്യന്മാരോട് ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ. വളരെ പ്രയാസമാണ് ധനവാൻ. ധനവാൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഐശ്വര്യങ്ങളെല്ലാം കൂട്ടിവെച്ച് സമ്പാദ്യം സമ്പാദ്യം കാശി എന്നുള്ള ചിന്തയൊക്കെ വരുമ്പോൾ ദൈവചിന്ത അവിടെ കുറയുകയാണ്. അപ്പൊ എങ്ങനെ അവര് ദൈവസന്നിധിയിൽ വന്ന് ഇരിക്കുവാനോ സമയം കണ്ടെത്താറില്ല. അതിന് ചെറിയ സമയം മാത്രമാണ് കണ്ടെത്തുന്നത്. ആ 1 മണിക്കൂർ സമയം, 2 മണിക്കൂർ സമയം, എത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞു കടക്കുന്നത് പ്രയാസം തന്നെ എന്നാണ് പറഞ്ഞത്. കടക്കില്ല എന്നല്ല, ധനവാനും കടക്കും, ധനവാനും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും എന്ന് തന്നെയാണ് ഇവിടെ. പക്ഷെ അത് പ്രയാസം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ലോകചിന്തയിൽ, ലോകമയക്കത്തിൽ കടന്നു പോകാതെ ദൈവരാജ്യത്തിനുള്ള കാര്യത്തിൽ ചിന്തയോട്, ഭയത്തോട് അവിടെ നാം ദൈവത്തെ സ്നേഹിക്കണം എന്നുള്ളത് തന്നെയാണ്. ദൈവവചനം താഴ്മയോട് അനുസരണയോട് നാം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ അടുത്തത് പറയുന്നു, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയുടെ, ഇതെന്താ സൂചി? ആ സൂചിയുടെ ആ കുഴലെന്ന് പറയുന്നത്, ആ ദ്വാരം എന്ന് പറയുന്നത് വളരെ ചെറുതാ. അതിനകത്ത് ഒട്ടകം കടക്കുമോ? അയ്യോ, സാധ്യമല്ല എന്ന് നമുക്ക് തോന്നും. എന്നാൽ വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസം നമ്മളുടെ ഉള്ളിൽ വേണമെന്നാണ് പറഞ്ഞത്. യെഹോശുവ മെസ്സിയ ലോക രക്ഷകനാണ് ഇവിടെ പറഞ്ഞത് അല്ലെ? ഈ ലോകത്തെ രക്ഷിക്കാൻ വന്ന ദൈവപുത്രനാണ് പറഞ്ഞത്. അവിടെ പറഞ്ഞത് എന്തുവാ? ഒട്ടകം സൂചിക്കൂടെ കടക്കുന്നത് എളുപ്പം എന്നാണ് പറഞ്ഞത്. തീർച്ചയായും ദൈവപുത്രൻ പറഞ്ഞാൽ അത് തീർച്ചയായും നടക്കും.
ആ സൂചിക്കുഴയിലൂടെ ഒട്ടകം കടന്നിരിക്കും. ഇതാണ് വിശ്വാസം. പറഞ്ഞത് എൻ്റെ ദൈവമാണ്, നമ്മുടെ ദൈവമാണ് പറഞ്ഞത്, രക്ഷകനാണ് പറഞ്ഞത്. അപ്പൊ അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല, തീർച്ചയായും അത് കടക്കും. എന്നാൽ ഈ ഉപമയുടെ പൊരുളെന്തുവാ? ഒട്ടകം എന്തുകൊണ്ട് അവിടെ പറയുന്നു? ഒട്ടകം നമുക്കെല്ലാവർക്കും അറിയാം, മരുഭൂമിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. മരുഭൂമിയിൽ ഈ ഒട്ടകം ആണ് ഒരു യാത്രയ്ക്കായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒട്ടകം എന്ന് പറയുന്നത് നമ്മളെക്കാൾ ഇത്തിരി ഉയരം കൂടിയതാണ്, ഹൈറ്റ് ഉള്ളതാണ്. ഈ ഒട്ടകത്തിൽ കയറണമെങ്കിൽ ഇത്തിരി പ്രയാസമാണ്. ഈ ഒട്ടകത്തിന് മീതെ ലോഡ് വെക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ വസ്തുക്കൾ വെക്കണമെങ്കിൽ അതും പ്രയാസമാണ്. അപ്പൊ അതിന് എങ്ങനെ ഇത് സാധ്യമോ? അപ്പൊ ഒട്ടകം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന്റെ മീതെ കയറുവാനോ വസ്തു കയറ്റുവാനോ എങ്കിൽ അതിനു മുൻപ് ഒട്ടകം അവിടെ നീൽ ഡൗൺ ചെയ്യും. എന്ന് വെച്ചാൽ അവിടെ മുട്ടുകുത്തും എന്നുള്ളതാണ്. ഒട്ടകം മുട്ടുകുത്തും. മുട്ടുകുത്തിയാൽ അവിടെ ഒരു മനുഷ്യനോ ഒരു വ്യക്തിയോ അവിടെ കയറുകയും അതുമാത്രമല്ല വസ്തുക്കൾ കയറ്റുകയും ചെയ്യും. ചെല്ലുന്നതോ മരുഭൂമിയിലൂടെയാണ്. ഈ മരുഭൂമി, ഞാൻ ഇതിന്റെ പിന്നിലുള്ള വിഷയങ്ങൾ പറയുകയാണ്. ഒട്ടകം വെള്ളം മുൻപേ സ്റ്റോർ ചെയ്ത് വെക്കും. ഒട്ടകം മുൻപേ അത് കുടിച്ച് കുറേ വെള്ളം കുടിച്ച് അത് ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അതിനായിട്ട് ഒരു സഞ്ചിയുണ്ട്, അതിനായിട്ട് ഒരു ബാഗുണ്ട്. മരുഭൂമി എന്ന് പറയുന്നത് മരുഭൂമിയിൽ വെള്ളം കിട്ടത്തില്ല എന്ന് വെച്ചാൽ ഇത് എന്താണ് പറഞ്ഞു വരുന്നത്? യെസ്, ദൈവത്തിന്റെ സന്നിധിയിൽ നാം മുട്ടുകുത്തുവാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം ദൈവമക്കൾക്ക് അത് ലഭിക്കും. ആ അനുഗ്രഹം, ആ ആശീർവാദം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ആശീർവാദം നമ്മളുടെ ഉള്ളിൽ സ്റ്റോറേജ് ആയിട്ട്, ഈ ആശീർവാദം എന്ന് പറയുന്നത് ദൈവത്തിന്റെ നീരുറവ്. അതാണ് നേരത്തെ മുൻപത്തെ ഒരു മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സമാരിയ സ്ത്രീയോട് ആ ജീവജലം എനിക്ക് തരണമേ എന്ന് സമാരിയ ചോദിച്ചതായിട്ട് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ജീവജലം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ മരുഭൂമി എന്ന് പറയുന്നത് നമുക്ക് കടന്ന് പോവാൻ സാധിക്കും. അപ്പൊ ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയാൽ മാത്രമേ ഈ ജീവജലം, ഈ ജീവനുള്ള ജലം അവിടെ നമുക്ക് കിട്ടും. അപ്പോഴാണ് നമ്മൾ ഉയർത്തുക. അപ്പൊ ഇത് നമുക്ക് ജീവജലം കിട്ടിയല്ലോ, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടല്ലോ എന്ന് മതിയോ? അല്ല. ഇവിടെയാണ് ആ യാത്രയിലൂടെ ആ ഒട്ടകം കടന്നുപോയി ഒരു സ്ഥലത്ത്, ഒരു ടാർഗറ്റ് പോയിന്റ്, ഒരു പ്ലേസിലെത്തിയപ്പോൾ ആ ഒട്ടകത്തിന്റെ മുകളിലുള്ള വസ്തുക്കളും ആ വ്യക്തിയാണെങ്കിലും അവർക്ക് ഇറങ്ങണം, ഇറക്കി വെക്കണം എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പൊ ഇറങ്ങണമെങ്കിൽ ആ വ്യക്തി അവിടെ നിന്ന് ചാടിക്കഴിഞ്ഞാൽ അവന്റെ കാല് മുറിയും. വസ്തുക്കൾ അവിടെ നിന്ന് ചോട്ടിലിട്ട് കഴിഞ്ഞാൽ ആ വസ്തുക്കൾ ഉടഞ്ഞു പോകും. അപ്പൊ എന്ത് ചെയ്യണം? ഒട്ടകം ചെയ്യുന്നത് അവിടെയും ചെന്ന് മുട്ടുകുത്തി നീൽ ഡൗൺ ചെയ്ത് അവിടെ ആ വസ്തുക്കൾ ഇറങ്ങുവാനും ആ വ്യക്തി ഇറങ്ങുവാനും അവിടെ സഹായിക്കുന്നു. എന്നാൽ ദൈവം പഠിപ്പിക്കുന്നത് ഒട്ടകം സൂചിയുടെ ദ്വാരത്തിൽ കയറുമെങ്കിൽ, എന്ന് വെച്ചാൽ ആ സൂചി കുഴലിലൂടെ കയറുമെങ്കിൽ, എന്നാൽ അത് പറഞ്ഞതിന്റെ പൊരുള് ദൈവമക്കൾ ദൈവത്തെ ദൈവത്തെ വിശ്വസിക്കുന്ന മക്കൾ, ആരാധിക്കുന്ന മക്കൾ, ദൈവമക്കൾ എന്ന് പറയുന്ന വ്യക്തികൾ ഓരോരുത്തരും അനുസരണയോടെ ദൈവവചനത്തെ കൈക്കൊള്ളണമെന്ന് തന്നെയാണ്. ദൈവസന്നിധിയിൽ ദൈവവചനത്തെ ധ്യാനിക്കണം. ആത്മാവിലും സത്യത്തിലും ധ്യാനിക്കുമ്പോഴാണ് ദൈവം നമ്മളെ കൂടുതലായും ബ്ലസ് ചെയ്യുന്നത്, അനുഗ്രഹിക്കുന്നത്. ഈ ബ്ലെസ്സിങ് നമ്മൾ മറ്റുള്ളവർക്ക് എങ്ങനെ കൊടുക്കണം? അവിടെ മുട്ടുകുത്തിയത് കൊണ്ടാണ് ഇത് റിസീവ് ചെയ്തത്. ആ ബ്ലെസ്സിങ് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യണം. ആ ഷെയർ ചെയ്യുമ്പോഴാണ് താഴ്മയോട് ഇതാ ഞാൻ സ്വീകരിച്ച ബ്ലെസ്സിങ് ഇതാ നിങ്ങൾക്കും തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സുവിശേഷത്തെ അവിടെ നമ്മൾ കൊടുക്കുന്നു. എന്നാൽ താഴ്മയോട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ജീവജലം. അത് ജീവനദിയായി മറ്റുള്ളവർക്കും ഒഴുകിപ്പോകുന്നു. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, താഴ്മയോട് ദൈവസന്നിധിയിൽ ഇരുന്നുവെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ ഉയർത്തും എന്നുള്ളത് തന്നെയാണ്. ആ താഴ്മയോട് മറ്റുള്ളവർക്കും നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു, ദൈവരാജ്യം ഇങ്ങനെയുള്ളതാണ് എന്ന് താഴ്മയോട് അത് നമ്മൾ മറ്റുള്ളവർക്കും പ്രസംഗിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്കും അറിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾക്ക് ലഭിച്ച ആ ആശീർവാദം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് നമ്മളെ ഉയർത്തുന്നു. അവിടെ ദൈവം നമ്മളെ ഉയർത്തി ദൈവരാജ്യത്തിൽ തീർച്ചയായും നമ്മൾ പ്രവേശിക്കുവാൻ ദൈവം ഇടവരുത്തുമെന്ന് നമ്മൾ ഉറച്ച വിശ്വാസത്തോട് ഇനി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഒട്ടകം എങ്ങനെയാണ് അത് ആ ഉപമയിൽ പറയപ്പെട്ടിരിക്കുന്നത്. ഒട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഇന്ന വിധത്തിൽ ആദ്യം ആശീർവാദം ലഭിക്കണമെങ്കിൽ ദൈവസന്നിധി താഴണം. ആശീർവാദം ഇനിയും അത് കണ്ടിന്യൂറ്റി ആയിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിൽ മറ്റുള്ളവരോടും നമ്മൾ ആശീർവാദത്തെ കൊടുക്കണമെങ്കിൽ താഴ്മയോട് വേണം അവർക്ക് കൊടുക്കുവാൻ. ഞാൻ ദൈവത്തെ അറിഞ്ഞു, ഞാൻ രക്ഷപ്പെട്ടു എന്നല്ല, അത് നമ്മുടെ യാത്രയിൽ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ, താഴ്മയോട് കൊടുക്കുമ്പോഴാണ് നാമും രക്ഷപ്പെട്ടു എന്നുള്ളത് ഉറപ്പ് വരുത്തുവാൻ നമുക്കേ സാധിക്കും. അപ്പൊ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അപ്പൊ ദൈവവചനത്തെ ധ്യാനിക്കണം. ഞാൻ നേരത്തെ യാക്കോബിന്റെ കാര്യം സമാരിയ ആ ഒരു മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. യാക്കോബിനേക്കാൾ നീ വലിയവനാണോ? അല്ല, ദൈവം വലിയവനാണ്. ദൈവത്തിന്റെ വചനം വലുതാണ്. അതാണ് നമുക്ക് നിത്യജീവൻ തരുന്നത്. അങ്ങനെയായി നമ്മുടെ ഉള്ളിൽ ഇന്നും നമുക്ക് താഴ്മ, ആ ദൈവത്തിന്റെ താഴ്മ, പരിശുദ്ധാത്മാവ് നമ്മളെ താഴ്മ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമേ, ലോകത്തിൽ സമാധാനം ഉണ്ടാകണമേ. താഴ്മയോട് ദൈവരാജ്യത്തെ നമ്മൾ സ്ഥാപിക്കാം. ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കണം. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യഹോശമസ്യ bless you. Thank you. Shalom.